അപ്പൊ ഞാൻ പറയുന്നത് ഹലാലായതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭാര്യമാര് മാത്രമാണ്. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. വിശ്വാസികൾ വിജയിച്ചിരിക്കുകയാണ്, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. ഏതാണ് ആ മുഅ്മിനീങ്ങൾ? ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുന്നവരാണവർ. അവ എവിടെയാണ് നമ്മുടെ ലൈംഗികമായ താല്പര്യങ്ങൾ എവിടെയാണ് നമ്മൾ ശമിപ്പിക്കേണ്ടത്? ഇല്ലാ അലാ അസ്വാജിഹിം, ഭാര്യമാരിൽ മാത്രം. വേറെ എവിടെയെങ്കിലും ഒരാൾ ലൈംഗിക സുഖം കണ്ടെത്തിയാൽ ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ, അവരക്രമികളാണ്, അവര് പരിധി വിട്ടവരാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഹൈലുള്ള സമയങ്ങളിൽ, മെൻസ്ട്രേഷൻ പീരീഡുകളിൽ അവരുടെ കൂടെ, ഭാര്യമാരുടെ കൂടെ ഇരിക്കാൻ പോലും തയ്യാറാകുമായിരുന്നില്ല ജൂതന്മാർ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അന്നൽ യഹൂദ കാനൂ ഇദാ ഹാലത്തിൽ മർഅതു മിൻഹും ലം യുആകിലൂഹാ. പെണ്ണിന് ഹൈലുണ്ടായാൽ പെണ്ണിന്റെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. വലം യുജാമിഊഹാ ഫിൽ ബുയൂത്ത്, വീട്ടിൽ വരെ അവരുടെ കൂടെ ഇരിക്കാറുണ്ടായിരുന്നില്ല. ഫസഅല അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബിനോട് സഹാബാക്കൾ ചോദിച്ചു, വയസ്അലൂനക അനിൽ മഹീൽ, നബിയെ ഹൈലുകാരെ കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയേ, ഖുൽ ഹുവ അദൻ ഫഅ്തസിലുൻ നിസാഅ ഫിൽ മഹീൽ, ഹൈലുള്ള സമയങ്ങളിൽ അവരെ മാറ്റി നിർത്തണം, അവരിൽ നിന്ന് നിങ്ങൾ അകലണം. വലാ തഖറബൂഹുന്ന ഹത്താ യതുഹുർന, അവർ ശുദ്ധിയാകുന്നത് വരെ അവരിലേക്ക് നിങ്ങൾ അടുക്കാൻ പാടില്ല. ഈ ഒരു ആയത്തിന്റെ വിശദീകരണം അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇസ്നഊ കുല്ല ശൈഇൻ ഇല്ലൻ നിക്കാഹ്, ജൂതന്മാർ ചെയ്യുന്നത് പോലെ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാതിരിക്കണ്ട, അവരുടെ കൂടെ കിടപ്പറ പങ്കിടാതിരിക്കണ്ട, കിടന്നുറങ്ങിക്കോ, പക്ഷേ നിങ്ങൾ രണ്ടുപേരുമുള്ള ശാരീരിക ബന്ധം മാത്രം വേണ്ട, അത് ഹറാമാണ്. ഭാര്യയിലുള്ള ഹറാമ് ഹൈലിന്റെ സമയങ്ങളിൽ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതാണ്. മുട്ടുപൊക്കിളിന്റെ ഇടയിൽ വരെ ഒരു സുഖവും ആസ്വദിക്കാൻ പാടില്ല എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. അപ്പൊ ഭാര്യമാരിൽ വരെ ഹറാമുണ്ട്, പിന്നല്ലേ മറ്റുള്ള വിഷയങ്ങൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മെൻസ്ട്രേഷൻ പീരീഡുകളിൽ പോലും പെണ്ണിനെ നിങ്ങൾ ലൈംഗികമായ ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, ഹറാമാണത്. ഒരിക്കൽ മഹാനായ മസ്റൂഖ് എന്നവർ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് കടന്നു വന്നു, സലാം പറഞ്ഞു. മർഹബാ മർഹബ എന്ന് പറഞ്ഞ് ആയിഷ ബീവി സ്വീകരിച്ചു. എന്നിട്ട് ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ ബീവിയെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, പക്ഷേ എനിക്ക് നാണം തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്, ഒരു കാര്യം ചോദിക്കാനുണ്ട്. ആയിഷ ബീവി പറഞ്ഞു, ചോദിച്ചോളൂ, എന്നൊരു ഉമ്മയെ പോലെ കണ്ടാ മതി. അന ഉമ്മുക വ അൻത ഇബ്നീ, നീ എന്റെ മകനാണ്, ഞാൻ നിന്റെ ഉമ്മയാണ്, ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. മാ ലിർറജുലി മിൻ ഇംറഅതിഹി വഹിയ ഹാഇൽ, ഒരു പെണ്ണിന് ഹൈലുള്ള സമയങ്ങളിൽ പെണ്ണുമായി ഒരാൾ എങ്ങനെയാണ് ബന്ധം സ്ഥാപിക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, കുല്ല ഷൈഇൻ ഇല്ലാ ഫർജഹാ, അവളുടെ ലൈംഗിക അവയവങ്ങളല്ലാത്ത മറ്റുള്ള എല്ലാ സുഖങ്ങളും കുഴപ്പമില്ല എന്നാണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്. അപ്പോ ഹലാലായ ഹലാലായ മേഖലകളുണ്ട്, ഹറാമായ മേഖലകളുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് വരെ ശാരീരികമായി ഏത് രീതിയിലാണ് ബന്ധം സ്ഥാപിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ശാരീരികമായി ബന്ധം സ്ഥാപിക്കേണ്ട രീതിയൊക്കെ നമ്മൾക്കറിയാം. عن عمرو بن شعيب عن أبيه عن جده أن النبي صلى الله عليه وسلم, പിൻഭാഗത്തു നിന്നുകൂടിയുള്ള ശാരീരിക ബന്ധങ്ങൾ, അത് ലൂത്തിയത്തു സുഗ്റ എന്ന പദപ്രയോഗമാണ് അള്ളാഹുവിന്റെ ഹബീബ് ഉപയോഗിച്ചത്. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെ അള്ളാഹു നശിപ്പിക്കാൻ കാരണം എന്താണോ അത്രയ്ക്കും വലിയ തെറ്റാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ കാണാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരാൾ തന്റെ ഭാര്യയുടെ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് പിൻഭാഗങ്ങളിലൂടെ ബന്ധപ്പെടുന്ന ആളുകളാണെങ്കിൽ ലാ യൻദുറുല്ലാഹു ഇലൈഹി, അള്ളാഹു അവരെ നോക്കുക പോലും ചെയ്യൂല, അള്ളാഹു അവരെ നോക്കുക പോലും ചെയ്യൂല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് നിരോധിച്ച വിഷയമാണത്. കാഫിറായി പോകുമെന്നുള്ള ഹദീസ് വരെ കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ അതാ ഹായിലൻ അവ ഇംറഅതൻ ഫീ ദുബ്രിഹാ ഫഖദ് കഫർ. ഒരു ഹൈലുകാരിയെ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ അയാൾ കാഫിറായി പോകുമെന്ന്. അതേപോലെ സ്വന്തം ഭാര്യയുടെ പിൻഭാഗങ്ങളിലൂടെ ബന്ധപ്പെടുകയാണെങ്കിൽ അയാൾ കാഫിറായി പോകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇത്തരം വിഷയങ്ങളിൽ ഒരാൾ ഏർപ്പെടുകയാണെങ്കിൽ ഫഖദ് ബരിഅ മിമ്മാ അല്ലാഹു അലാ മുഹമ്മദിൻ, ദീനിൽ നിന്നയാൾ ഒഴിവായി, ദീനിൽ നിന്നയാൾ ഒഴിവായി എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യൻ പറഞ്ഞത് സത്യമാണെന്നൊരാൾ വിശ്വസിച്ചാൽ, ഹൈലുകാരിയായ ഭാര്യമാരുമായി നേരത്തെ പറഞ്ഞതുപോലെയുള്ള ശാരീരിക ബന്ധങ്ങളിൽ ഒരാൾ ഏർപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ദീനിൽ നിന്നയാൾ ഒഴിവാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതൊക്കെ സ്വന്തം ഭാര്യയിലുള്ള ഹറാമാ പറഞ്ഞത്. ഇനി മറ്റുള്ള വിഷയങ്ങൾ ഇനി മറ്റുള്ള വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഭാര്യയിൽ വരെ എങ്ങനെ കിടപ്പറ പങ്കിടണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. നിങ്ങൾക്ക് തോന്നിയതുപോലൊന്നും കിടപ്പറ പങ്കിടാൻ പാടില്ല. അവിടെ വരെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, നിയമങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മാ മിൻ ദംബിൻ ബഅദ ശിർക്കി അഅലമു ഇൻദല്ലാഹി മിൻ നുത്ഫത്തിൻ വളഅഹാ റജുലുൻ ഫീ റഹിമിൻ ലാ യഹില്ലു ലഹ്. ശിർക്ക് കഴിഞ്ഞാൽ ശിർക്ക് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാപമെന്ന് പറയുന്നത് മറ്റൊരു പെണ്ണുമായി വ്യഭിചരിക്കലാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. മാ മിൻ ദംബിൻ ബഅദ ശിർക്കി അഅലമു ഇൻദല്ലാഹ്. ഒരാൾ ശിർക്ക് ചെയ്യുന്ന ശിർക്ക് ചെയ്യുന്നൊരു തെറ്റു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പാപമെന്ന് ചോദിച്ചാൽ ഹലാലല്ലാത്തൊരു പെണ്ണിൽ കൊണ്ടുപോയി അവന്റെ ഇന്ദ്രിയത്തുള്ളികൾ നിക്ഷേപിക്കലാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. ഹലാലായത് ഭാര്യയാണ്, അപ്പൊ ഹലാലല്ലാത്തത് ഭാര്യയല്ലാത്ത എവിടെയെങ്കിലും പോയി എവിടെയെങ്കിലും പോയി കാമുകിയാവട്ടെ, ഇനി പ്രോസ്റ്റിറ്റ്യൂട്ട് ആവട്ടെ, വ്യഭിചാരികളാവട്ടെ, ആരുമാവട്ടെ, അത്തരം സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ശിർക്ക് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാപമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കാണാം. യാ മഅശറന്നാസ്, ഓ ജനങ്ങളെ, ഇത്തഖുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തെ സൂക്ഷിക്കണം, സിനയെ നിങ്ങൾ സൂക്ഷിക്കണം, വ്യഭിചാരത്തെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന ഫീഹി സിത്തു ഖിസാലിൻ, വ്യഭിചരിക്കുന്നവർക്ക് ആറ് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വ്യഭിചരിക്കുന്നവർക്ക് ആറ് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സലാസു ഫിദ്ദുന്യാ വസലാസു ഫിൽ ആഖിറ. മൂന്ന് പ്രശ്നങ്ങൾ ദുനിയാവിലാണ്, മൂന്ന് പ്രശ്നങ്ങൾ നാളെ ആഖിറത്തിൽ അനുഭവിക്കാനുള്ളതാണ്. ദുനിയാവിൽ മൂന്ന് പ്രയാസങ്ങൾ അനുഭവിക്കാനുണ്ട്, എന്നാൽ ആഖിറത്തിലും അതുപോലെ മൂന്ന് പ്രയാസങ്ങൾ അനുഭവിക്കാനുണ്ട്. എന്തൊക്കെയാണ് ദുനിയാവിൽ അനുഭവിക്കേണ്ട പ്രയാസങ്ങൾ? ഫയദ്ഹബുൽ ബഹാ, അവന്റെ മുഖത്തിന്റെ വെളിച്ചം മാറി മുഖത്തിലെന്തോ ഒരു അപലക്ഷണം കാണുമെന്ന്, വ്യഭിചാരികളുടെ മുഖത്തെന്തെന്നില്ലാത്തൊരു വികൃത രൂപമുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി നിങ്ങൾക്ക് തിരിയുമത്. വ്യഭിചാരികളാണെങ്കിൽ, നിരന്തരമായി വ്യഭിചരിക്കുന്ന ആളുകളാണെങ്കിൽ, മതിൽ ചാടുന്നവർ, അവിഹിത ബന്ധത്തിലേർപ്പെടുന്നവർ, ഇത്തരം ആളുകളുടെ മുഖത്ത് ആ ഒരു ഗൗരവം അല്ലാഹു എടുത്തു കളഞ്ഞിട്ട്, അവന്റെ മുഖത്തിന്റെ ഹുർമത്ത് അല്ലാഹു എടുത്തു കളഞ്ഞിട്ട് എന്തോ ഒരു വെളിച്ചക്കുറവ് ആ മുഖത്ത് കാണാമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. വയൂരിസുൽ ഫഖറ, അയാൾ എത്ര അധ്വാനിച്ചാലും എത്ര കഠിനാധ്വാനം ചെയ്താലും അയാൾക്ക് അല്ലാഹു സമ്പത്തിൽ അഭിവൃദ്ധി നൽകൂല എന്നാണ്. അയാൾ ദരിദ്രനായി പോകുമെന്നും പരിശുദ്ധ റസൂലുള്ളാഹി. വ്യഭിചാരിയായ പെണ്ണായെങ്കിലും ശരി, പെണ്ണാണെങ്കിലും ശരി, ആണാണെങ്കിലും ശരി, വ്യഭിചാരികളാണോ അവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകൂല എന്നാണ്. ദാരിദ്ര്യമാണ്, ഫഖറാണ് അള്ളാഹു അവർക്ക് നൽകുന്നത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വയൻഖുസുൽ ഉംറ, അവന്റെ ആയുസ് കുറയും, പെട്ടെന്ന് അയാൾ മരണപ്പെട്ടു പോകുമെന്നും ഷഫീഉനാ റസൂലുള്ളാഹ്. ഇത് ദുനിയാവിലുള്ള പ്രശ്നങ്ങളാണ്. ഒന്ന്, മുഖത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടും. രണ്ടയാൾ അള്ളാഹു അയാളെ ദരിദ്രനാക്കി മാറ്റുമെന്നാണ്. അയാളുടെ സാമ്പത്തിക ബാധ്യത തീരെയില്ല, അയാളുടെ കടങ്ങൾ തീരെയില്ല എന്ന് നോക്കിയാലും ദാരിദ്ര്യം മാത്രമായിരിക്കും. പിന്നെ അയാൾ പെട്ടെന്ന് മരിച്ചു പോകുമെന്നും മുഹമ്മദ് റസൂലുള്ളാഹ്. ദീർഘായുസ് അയാൾക്ക് ലഭിക്കൂല എന്നാണ് പഠിപ്പിച്ചത്. അതിൻ്റെ അർത്ഥം അയാൾക്ക് മാരകമായ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെയോ വസലാസു ഫിൽ ആഖിറ, ആഖിറത്തിൽ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ആഖിറത്തിൽ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ പ്രശ്നങ്ങൾ? ഫസഖത്തുല്ലാഹി സുബ്ഹാനഹു വ തആല, അള്ളാഹുവിന്റെ കോപം അയാൾക്കുണ്ടാകുമെന്നാണ്. അള്ളാഹുവിന്റെ കോപമുണ്ടാകും അയാൾക്ക്. വസൂഉൽ ഹിസാബ്, ഹിസാബിന്റെ സമയത്ത് അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. വിചാരണ വേളയിൽ കിടന്നുരുളേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും. വഅദാബുന്നാർ, നരകത്തിന്റെ ഭയാനകമായ തീജ്വാലയിലേക്ക് അള്ളാഹു വലിച്ചെറിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇന്നൊരു വിറ്റ് ഭയങ്കര ഏതൊരു മൊയിലാര് മതിൽ ചാടി, മതിൽ ചാടിയിട്ട് പെണ്ണുമായി കിടപ്പറ പങ്കിടുമ്പോൾ പെണ്ണ് ചോദിച്ചത്രേ, അല്ല ഉസ്താദേ, നിങ്ങളല്ലേ പറഞ്ഞത് വ്യഭിചരിച്ചാൽ ഉരുക്കില്ല, ഇതിനെന്താ പറയാ, അല്ല മുള്ളുള്ള മരത്തിന് ഉരുക്കെന്നാ പറയാ, മുരുക്ക് എന്താ പറയുന്നത്, മുരിക്കോ, മുരിക്ക്, ആ മുരിക്കിൻ്റെ മരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈർന്ന് നരകത്തിലിങ്ങനെ ഈരും എന്നുള്ളൊരു ശിക്ഷയുണ്ടല്ലോ, നിങ്ങളൊന്ന് ബാലറിഞ്ഞില്ലെന്ന് വെച്ചു. അപ്പോൾ മൊയിലാർ പറഞ്ഞല്ലോ, അത് മുമ്പുള്ള മൊയിലാമാരും ആളൊക്കെ ഇങ്ങനെ ഈർന്ന് ഈർന്നിട്ട് അതിൻ്റെ മുള്ള് തേഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ അത്ര മൂർച്ച ഉണ്ടാവില്ല. ഉസ്താദുമാരെ കൊട്ടാൻ കിട്ടിയ ചാൻസൊക്കെ കൂട്ടിക്കോളൂ ഉഷാറായിട്ട്, ഒന്നും നോക്കണ്ട, കിട്ടിയ ചാൻസ് ഒന്നും നഷ്ടപ്പെടുത്തണ്ട. കാരണം ഏതായാലും നിങ്ങൾക്ക് ഇവിടെ വേല പറഞ്ഞിട്ട് മൈക്കിൽ കയറിയിട്ട് കുറ്റം പറയാൻ കഴിയില്ല. അവനെ സോഷ്യൽ മീഡിയയിൽ മാക്സിമം ആയിട്ട് കൊടുത്തോളി.
അപ്പോ ഇതൊക്കെയാണ് നാളെ ആഖിറത്തിൽ അള്ളാഹു നൽകാൻ പോകുന്ന ശിക്ഷ. പിന്നെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഖതബന്നാസ് ഒരിക്കൽ പ്രഭാഷണം നടത്തി. എന്നിട്ട് പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ മിൻ ആയാതില്ലാഹ്, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. അതൊരിക്കലും ഒരാൾ മരണപ്പെട്ടാൽ ചന്ദ്രഗ്രഹണമോ സൂര്യഗ്രഹണമോ ഉണ്ടാവാൻ സാധ്യതയില്ല. അതിനെ കണ്ടാൽ നിങ്ങൾ തക്ബീർ ചെല്ലണമെന്ന് പറയുകയുണ്ടായി. വദഉല്ലാഹ അസ്സ വജല്ല വസല്ലു വതസദ്ദഖു യാ ഉമ്മത മുഹമ്മദ്. എന്നിട്ട് പറഞ്ഞു, മാ മിൻ അഹദിൻ അഗ്യറു മിനല്ലാഹി അസ്സ വജല്ല അൻ യസ്നിയ അബ്ദുഹു ഔ തസ്നിയ അമതുഹു. ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാളും വലിയ കോപം അള്ളാഹുവിന് വേറെയില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. വ്യഭിചരിക്കുന്നതിനേക്കാളും വലിയ കോപം അള്ളാഹുവിന് വേറെയില്ല എന്നാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിലേക്ക് ഒരാൾ കടന്നു വന്നില്ലേ, നബിയെ ഞാൻ മുസ്ലിമാവാൻ തയ്യാറാണ് നബിയേ. ആണോ? പക്ഷേ എന്തൊക്കെയാ മുസ്ലിമാവാൻ വേണ്ടി ചെയ്യേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, ഷഹാദത്ത് കലിമ ചൊല്ലണം, നിസ്കരിക്കണം, നോമ്പെടുക്കണം, അമ്പിയാക്കൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തു. വ്യഭിചരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, എല്ലാം ഞാൻ കേൾക്കാം നബിയെ, വ്യഭിചാരത്തിന്റെ വിഷയം മാത്രം പറയരുത്, വ്യഭിചരിക്കരുതെന്ന് മാത്രം പറയരുത്, എനിക്കത് വലിയ ഇഷ്ടമാണ്. അങ്ങനെ കുഴപ്പമില്ല, നബി തങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, വ്യഭിചരിച്ചോ. അങ്ങനെയാണ് വ്യാധിന്റെ ശൈലി, എങ്ങനെയാണ് ഇതിനെല്ലാറ്റിനും ശൈലിയുണ്ട്. വ്യഭിചരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, വ്യഭിചാരത്തിന്റെ വിഷയം മാത്രം എന്നോട് പറയരുത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, ഞാൻ നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ? ആയിക്കോട്ടെ നബിയേ. നിന്റെ ഉമ്മയെ ഒരാൾ വ്യഭിചരിക്കുന്നത് നിനക്ക് ഇഷ്ടമാകുമോ എന്ന് ചോദിച്ചു. നിന്റെ ഉമ്മയെ ഒരാൾ വ്യഭിചരിച്ചു, അത് നിനക്കറിഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെടുവോ? ഏയ് ഇല്ല, നീ എന്ത് ഞാൻ കൊന്നുകളയുന്നു. എന്നാൽ നീ വ്യഭിചരിക്കാൻ പോകുന്നത് ഏതെങ്കിലും ഒരു മകന്റെ ഉമ്മയായിക്കൂടെ? ആ മകൻ എത്ര വിഷമമുണ്ടാകും തന്റെ ഉമ്മ വ്യഭിചാരിണിയാണ് എന്നറിഞ്ഞാൽ. നീ നിനക്ക് നിന്റെ ഉമ്മയെ വ്യഭിചരിക്കാൻ കഴിയില്ല, ആരാന്റെ ഉമ്മയെ പോയി നിനക്ക് വ്യഭിചരിക്കാം, അത് പറ്റുമോ? നിന്റെ മകളെ ഒരാൾ വ്യഭിചരിക്കുന്നത് കണ്ടാൽ നീ വെറുതെ വിടുമോ? നിന്റെ സ്വന്തം മകളെ ഒരാൾ വ്യഭിചരിക്കുന്നതറിഞ്ഞാൽ നീ വെറുതെ വിടുമോ? നിനക്ക് ഇഷ്ടപ്പെടുമോ? നിന്റെ വീട്ടിലേക്ക് ഒരാൾ നിന്റെ മകള് വിളിച്ചു വരുത്തിയിട്ട് രാത്രി നിങ്ങളൊക്കെ ഉറങ്ങുമ്പോ ഡോറിന്റെ കതകും തുറന്നിട്ട് വ്യഭിചരിക്കാൻ ചാൻസ് കൊടുത്തു. രാവിലെ നിങ്ങൾക്ക് അറിഞ്ഞു, മാഷാ അല്ലാഹ് ഉഷാറായി എന്ന് പറയോ? കൺഗ്രാചുലേഷൻ കൊടുക്കോ മകളെ വിളിച്ചിട്ട് നീ ചെയ്തത് ഭയങ്കരമായി എന്ന് പറയോ? ഇല്ല, എന്തേ ഇഷ്ടപ്പെടൂല. എന്നാൽ അതേപോലെയല്ലേ നീ വ്യഭിചരിക്കുന്നത് വേറെ ഒരാളുടെ മകളെയല്ലയോ? നിന്റെ മകളെ വ്യഭിചരിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ പോയി വ്യഭിചരിക്കുന്നത് മറ്റൊരാളുടെ മകളെയല്ലയോ? അയാൾക്ക് എത്ര വേദനയുണ്ടാകും. നിന്റെ ഭാര്യ നീ കൂടെ കിടന്നുറങ്ങേണ്ട ഭാര്യ നീ വീട്ടിലേക്ക് വരുമ്പോൾ നിന്റെ ബെഡ്റൂമിൽ മറ്റൊരാളെ കണ്ടാൽ നിനക്കത് സഹിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ കൊന്നുകളയും. എന്നാൽ നീ പോയി മതിൽ ചാടി കയറി കയറി ചെല്ലുന്നത് മറ്റൊരാളുടെ ഭാര്യയല്ലയോ? ആ ഭർത്താവിന് എത്ര പ്രയാസമുണ്ടാകും നീ ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ പെങ്ങളെ ഒരാൾ വ്യഭിചരിക്കുന്നതറിഞ്ഞാൽ നീ ഇഷ്ടപ്പെടുമോ? ഇല്ല. എന്നാൽ നീ വ്യഭിചരിക്കുന്നത് മറ്റൊരാളുടെ പെങ്ങളല്ലയോ? അവർക്ക് എത്ര വിഷമമുണ്ടാകും. അപ്പോഴാണ് ആ മനുഷ്യൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഹബീബേ, ഞാൻ ഇവിടേക്ക് വരുമ്പോൾ എന്റെ ജീവിതത്തിലെ വലിയ ലക്ഷ്യം, ആഗ്രഹങ്ങൾ വ്യഭിചരിക്കുക എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. പെണ്ണിനെ കിട്ടണം, വ്യഭിചരിക്കണം, വ്യത്യസ്തമായ നാടുകളിൽ നിന്ന് വ്യത്യസ്തമായ സ്ത്രീകളെ വ്യഭിചരിക്കണമെന്നുള്ള ചിന്തയല്ലാതെ വേറെ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വ്യഭിചാരം എന്നുള്ളത് ഇത്രയും മ്ലേച്ഛമായ കാര്യമാണോ എന്ന്. അപ്പൊ സ്വന്തം ഉമ്മയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ബോധം വന്നു, സ്വന്തം ഭാര്യയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ബോധം വന്നു, സ്വന്തം മക്കളെ മറ്റൊരാൾ വ്യഭിചരിക്കുന്നു ചിന്തിക്കുമ്പോൾ ബോധം വന്നു. ഇത്തരം വ്യഭിചാരികൾ, മതിൽ ചാടി കിടക്കുന്ന ആളുകളൊക്കെ അവരുടെ ഭാര്യയെ വേറെ ആരെങ്കിലും വ്യഭിചരിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? അവരുടെ മക്കളെ ആരെങ്കിലും അടിച്ചു മാറ്റി ഇഷ്ടപ്പെടുമോ? അവരുടെ ഉമ്മയെ വ്യഭിചരിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? സഹിക്കാൻ കഴിയുമോ? എന്തേ അത് ചിന്തിക്കാത്തത്? കുൻ കമാ ശിഅ്ത്, നീ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോ. കമാ തദീനു തുദാൻ, എന്താണോ നീ ചെയ്തത് അതിന്റെ പകരം നീ അനുഭവിക്കാതെ മരണപ്പെടൂല എന്നല്ലേ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. അപ്പൊ നീ ഈ ചെയ്തു കൂട്ടിയ തോന്നിവാസങ്ങൾക്കൊക്കെ പകരം നിനക്ക് ലഭിക്കൂല എന്ന് ആർക്കെങ്കിലും ഇവിടെ തോന്നുന്നുണ്ടോ? നമ്മൾ ചെയ്തതൊക്കെ നമ്മൾ മാത്രം ഇങ്ങനെ ആസ്വദിക്കുക, ഇതൊന്നും നമ്മുടെ മക്കളിലും കുടുംബത്തിലും നിന്നും ഉണ്ടാവൂല എന്ന് തോന്നുന്നുണ്ടോ? നിനക്കിത് തിരിച്ചു കിട്ടൂല. നീ ആരാന്റെ മക്കളെ വ്യഭിചരിച്ചതുപോലെ നിന്റെ മക്കളെ വേറെ ആരും വന്നിട്ട് വ്യഭിചരിക്കൂല എന്ന് തോന്നുന്നുണ്ടോ? ആരാന്റെ ഭാര്യയെ നീ വ്യഭിചരിച്ചതുപോലെ നിന്റെ ഭാര്യയെ വേറെ ആരെങ്കിലും വന്ന് വ്യഭിചരിക്കൂല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കമാ തദീനു തുദാൻ, നീ എന്താണോ ചെയ്തത് അത് നിനക്ക് തിരിച്ചു കിട്ടുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. അതുകൊണ്ട് സൂക്ഷ്മത വേണേ. വ്യഭിചാരം എന്ന് പറയുന്നത് കുടുംബത്തെ തകർക്കുന്നൊരു വിഷയമാണത്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലയോ, വ്യഭിചാരം വർദ്ധിച്ചാൽ ഇവിടെ സാലിഹീങ്ങളുണ്ടോ സൂഫി വര്യന്മാരുണ്ടോ എന്നും അള്ളാഹു നോക്കൂല, അള്ളാഹു സമുദായത്തെ നശിപ്പിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് അള്ളാഹുവിന് ഏറ്റവും ദേഷ്യം അതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. ഒരാളും ഇവിടെ മുഅ്മിനായിക്കൊണ്ടൊരാളും വ്യഭിചരിക്കുന്നില്ല. വ്യഭിചരിക്കുന്ന സമയത്ത് അയാളുടെ ഈമാൻ നഷ്ടപ്പെടുന്നുണ്ട്. അയാൾ പേര് മാത്രമാണ് മുസ്ലിം, പേരിൽ മാത്രമാണ് അയാൾ മുസ്ലിം, അയാളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. വ്യഭിചാരി വ്യഭിചരിക്കുന്ന സമയങ്ങളിൽ അയാളൊരു മുഅ്മിനല്ല, അയാളൊരു മുസ്ലിമല്ല, അയാളുടെ ഈമാനിനെ അള്ളാഹു എടുത്തു ഊരിക്കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.